എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദ് നബിക്ക് ജന്തി കഴുകാൻ അറിയില്ലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ കേട്ടോ. എന്നെ ആദ്യ കാലഘട്ടത്തിൽ ഞാൻ ഈ വീഡിയോ ഇടാൻ തുടങ്ങിയ സമയത്ത് തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഞാൻ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇതുപോലെ ഒരു പ്രത്യേക തരത്തിലുള്ള തെറികളൊക്കെ അവർ അയച്ചു തരുമായിരുന്നു. അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, നീ കഴുകാത്തവന്റെ മകനല്ലേ, കഴുകാത്തവന്റെ മകനല്ലേ, അല്ലെങ്കിൽ നീ കഴുകാറില്ലല്ലോ എന്നൊക്കെ ഉള്ളൊരു തരത്തിലുള്ള പ്രത്യേക തരം, അതായത് വളരെ സ്പെസിഫിക് ആയിട്ട് ഉള്ളൊരു തെറികളായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരല്പം അന്വേഷണം ഞാൻ നടത്താൻ തീരുമാനിച്ചു. മുസ്ലിങ്ങൾ പൊതുവിൽ അവകാശപ്പെടുന്ന ഈ ശുചിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശുചിത്വം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ അവകാശവാദങ്ങൾ, അവരുടെ പ്രവാചകൻ ലോകത്തെ ഏറ്റവും ശുചിത്വം പാലിച്ചിരുന്ന ആളായിരുന്നു, അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്ലീൻ ആയ ആളുകൾ എന്നുള്ള അവകാശവാദം. ഇതിനെക്കുറിച്ചൊരു അന്വേഷണം ഞാൻ നടത്തിയപ്പോൾ വളരെ വൈകിയാണ് ഞാൻ ആ സത്യം, ആ മഹാസത്യം കണ്ടെത്തിയത്. മുഹമ്മദ് എന്ന് പറഞ്ഞ ഊള ഇതും കോപ്പി അടിച്ചതാണ് എന്നുള്ളത്. അപ്പോൾ അതിന്റെ ചരിത്രമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിനുള്ള തെളിവുകൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഞാൻ നേരിട്ടിട്ടുള്ള വെബ്സൈറ്റുകളുടെ സ്ക്രീൻഷോട്ടല്ല കൊടുത്തിട്ടുള്ളത്, അതിന്റെ ലിങ്കുകൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഏത് സമയത്ത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ഏത് ലിങ്കുമായിട്ടാണ് ബന്ധപ്പെടുന്നത് എന്നുള്ളത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അതുമായിട്ട് താരതമ്യം ചെയ്യാം. പ്രസക്തമായ ഭാഗങ്ങൾ മാത്രമേ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുള്ളൂ. മൊത്തം കഥയും നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്കിൽ പോയിട്ട് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. വീണ്ടും അൽപ്പനാക്ക് 1947. നന്ദി നന്ദി നന്ദി, thanks. നിങ്ങൾ തന്ന ആ ഹദീസിൽ നിന്നാണ് ഈ ഒരു കാര്യം എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. ഇതിനു മുമ്പ് ഞാനിത് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരാൻ കാരണം പനാക്ക് 1947 ആണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ എല്ലാ കോൺട്രിബ്യൂഷനും വീണ്ടും നന്ദി പറയുന്നു. വീണ്ടും വരിക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. ആദ്യ കാലഘട്ടങ്ങളിൽ മുഹമ്മദ് അടക്കമുള്ള പല ആളുകളും ഒരു പക്ഷേ മലവിസർജനം കഴിഞ്ഞിട്ട് ജന്തി കഴുകാൻ അല്ലെങ്കിൽ ജന്തി വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് കല്ല് ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കല്ല് ഉപയോഗിച്ചിട്ട് അപ്പി ചുരണ്ടി കളയുന്ന പരിപാടിയായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഈ കഥയിൽ ഇയാൾ പറയുന്നത്, അല്ലെങ്കിൽ ഹദീസിൽ മുഹമ്മദ് പറയുന്നത്, 3 കല്ലുകൾ കൊണ്ടുവാ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സഹായി പോയിട്ട് 3 കല്ലെടുക്കാൻ പോകുന്നു. ആ 3 കല്ല് കിട്ടുന്നില്ല, 2 കല്ലെടുക്കുന്നു. ഒരു ചാണകത്തിന്റെ ഉണങ്ങിയ കണ്ടം അയാൾക്ക് കിട്ടുന്നു. അയാളത് എടുത്തുകൊണ്ട് വരുമ്പോൾ മുഹമ്മദ് പറയുന്നു, അയ്യേ അത് മോശമാണ്. അതാണ് ഈ കഥ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹം വെളിക്കിരിക്കാൻ പോകുന്ന സമയത്ത് കല്ലാണ് ഉപയോഗിച്ചിരുന്നത് എന്നും ഒരു പക്ഷേ അറബികൾ തന്നെ ആ കാലഘട്ടത്തിൽ ഇതുപോലെ തന്നെയാണ് അവരുടെ മലം വൃത്തിയാക്കിയിരുന്നതെന്ന് ആണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് ഞാൻ വീണ്ടും പറയുന്നു, മനുഷ്യരെന്ന നിലയിൽ അവരെ മോശമാക്കുന്നില്ല. ആ കാലഘട്ടത്തിൽ വെള്ളത്തിന്റെ ലഭ്യത അല്ലെങ്കിൽ ആ പ്രദേശത്തെ കാലാവസ്ഥയുടെ ഒരു പ്രത്യാഘാതമാണിത്. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, മലം വൃത്തിയാക്കാൻ കല്ല്, മണ്ണ് തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം വൃത്തിയാക്കാൻ അത് ഉപയോഗിക്കരുത്. കാരണം അതിലുള്ള അണുക്കൾ നിങ്ങളുടെ ശരീരത്തിലാവും. പ്രത്യേകിച്ച് ഓപ്പണിങ് സുഷിരങ്ങളുള്ള ശരീരത്തിന്റെ ഭാഗത്ത് പ്രത്യേകിച്ച് അവിടെയൊക്കെ കല്ല് കൊണ്ട് വെച്ചിട്ട് ഉരയ്ക്കുന്നത് ഒട്ടും സേഫല്ല. തൊലിക്ക് അപകടം പറ്റാം, അവിടെ മുറിവുകളുണ്ടാവാം. അതിന്ന് ആ കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ സെപ്റ്റിക്കായോ ചിലപ്പോൾ നമുക്ക് മരണം വരെ സംഭവിക്കാം. പിന്നെ ഈ കല്ല് ഉപയോഗിച്ചിട്ടുള്ള വൃത്തിയാക്കലിന് കല്ലിലെ അണുക്കൾ അല്ലെങ്കിൽ മണ്ണിലെ അണുക്കൾ അതൊക്കെ അവിടെ പറ്റിപ്പിടിക്കാനും പിന്നീട് നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ അനാരോഗ്യകരമായിട്ടുള്ള ശീലങ്ങളാണ്. എന്നാലും ആ കാലഘട്ടത്തിൽ അവസ്ഥ മാനിച്ചുകൊണ്ട് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല. ഇനി അടുത്ത തെളിവ് നിങ്ങൾ കാണുക. ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ തെളിവിൻ്റെ മുകളിൽ മറ്റൊരു തെളിവ് കൂടി തരികയാണ്. കല്ലാണ് ഇവർ മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നത്, പ്രത്യേകിച്ച് മലവിസർജനം കഴിഞ്ഞിട്ടുള്ള കഴുകലിന്. ഇനി അടുത്ത ഒരു ഖുർആൻ വാക്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് സൂറത്ത് തൗബ 108-ാമത്തെ ആയത്ത് അല്ലെങ്കിൽ വചനം, അധ്യായം 9 108-ാമത്തെ വചനം ഖുർആനിലുള്ളതാണ്. ഇതിനകത്ത് പറയുന്നത് പ്രകാരം മുഹമ്മദ് ഈ കഴുകൽ, എങ്ങനത്തെ കഴുകൽ? ഇസ്ലാമിൽ ഈ കാലഘട്ടത്തിൽ മുസ്ലിം വിശ്വാസികൾ മറ്റ് മതക്കാരൊന്നും കഴുകാറില്ല എന്നുള്ള ദുഷ്പ്രചരണം, നുണപ്രചരണം. അത് മറ്റു മതക്കാരൊക്കെ കഴുകുന്നുണ്ട്, അവർ കഴുകാൻ തുടങ്ങിയിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുണ്ട്. എന്നാലും അതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയാം. മുഹമ്മദ് ഈ കഴുകൽ പഠിച്ചത് അല്ലെങ്കിൽ കോപ്പി അടിച്ചത് ആരിൽ നിന്നാണ് എന്നാണ് ഈ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് അല്ലെങ്കിൽ ഈ വചനത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത്. അതായത് ആ പള്ളിയിൽ ചില പേരുണ്ട് അല്ലെങ്കിൽ കുറച്ച് പേരുണ്ട്, അവർ ശുചീകരണത്തിലൊക്കെ മിടുക്കന്മാരാണ്. ഈ മിടുക്കന്മാരായ ആളുകളുടെ അടുത്ത് മുഹമ്മദ് എത്തുന്നു. മുഹമ്മദ് ഇത് കണ്ട് ഇമ്പ്രസ് ആവുന്നു അവരുടെ കഴുകൽ കണ്ടിട്ട്. അതായത് മുഹമ്മദ് ഒരു പള്ളിയിലേക്ക് പോകുന്നു, അവിടെ കുറച്ച് ആളുകളെ കാണുന്നു, അവർ ഭയങ്കരമായിട്ട് നല്ല കഴുകലും കാര്യമൊക്കെ അടിപൊളിയായിട്ട് കഴുകുന്നു, പിന്നാമ്പുറം കഴുകുന്നു, കുളിക്കുന്നു, അല്ലെങ്കിൽ കൈയും കാലും കഴുകുന്നു, പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള കഴുകൽ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മുഹമ്മദിനാകൊരു ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന് മതിപ്പ് വന്നു. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, അള്ളാഹു നിങ്ങളെക്കുറിച്ച് നല്ല പ്രശംസിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ചുമ്മാ പറയുന്നതാണ്, കാരണം അയാൾക്ക് ഇവരെങ്ങനെയാണ് ഈ ശുചീകരണം നടത്തുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിനുവേണ്ടി ക്രെഡിറ്റ് കൊടുക്കുന്ന അള്ളാഹു അടിപൊളിയാണെന്നൊക്കെ പറയുന്നത് നിങ്ങളെക്കുറിച്ച്, നിങ്ങളെങ്ങനെയാണ് ഈ കഴുകലൊക്കെ നടത്തുന്നതെന്ന് ചോദിക്കുന്നു. മുഹമ്മദിന് മറുപടി കൊടുക്കുന്നു, ഇത് ഞങ്ങൾ പഠിച്ചെടുത്തത് ഞങ്ങളുടെ അയൽവാസികളായ ജൂതന്മാർ ഇതുപോലെ കഴുകുന്നത് കണ്ടിട്ടാണ്. അവർ കഴുകുന്ന കണ്ടപ്പോൾ ഞങ്ങളും കഴുകാൻ തുടങ്ങി, അങ്ങനെയാണ് നിങ്ങളിത് പഠിച്ചെടുത്തത്. അപ്പോൾ ഇതിൻ്റെ ചരിത്രം ഞാൻ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ഖുർആൻ വിശദീകരണ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഭാഗവും അൽ ജലാലിനി അല്ലെങ്കിൽ ജലാൽ എന്ന പേരുള്ള ഒരു പ്രസിദ്ധനായ ഖുർആൻ വ്യാഖ്യാന പണ്ഡിതൻ്റെ ഒരു ഭാഗവും ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് മറ്റൊരു ഹദീസ് അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ ഒരു കഥ അതും ഞാൻ കൊടുത്തിട്ടുണ്ട്. രണ്ടിലും കൂടി നമുക്ക് മനസ്സിലാവുന്ന കാര്യം, മുഹമ്മദ് ശുചീകരണം, ഏതൊക്കെ ശുചീകരണം? അതായത് മുസ്ലിങ്ങൾ അവകാശപ്പെടുന്ന വുളു, ഈ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള കൈയും കാലും കഴുകൽ, ലൈംഗിക ബന്ധത്തിന് ശേഷമുള്ള കഴുകൽ, ഗുഹ്യസ്ഥാനം മറ്റും കഴുകൽ, കുളി, പിന്നെ നാലാമതായിട്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ട് മലമൂത്ര വിസർജനം കഴിഞ്ഞാലുള്ള കഴുകൽ. ഇതൊക്കെ ജൂതന്മാർ മുഖേന മറ്റൊരു കൂട്ടർ കിട്ടുകയും അത് മുഹമ്മദ് കോപ്പിയടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ജലാൽ എന്ന് പറയുന്ന പ്രമുഖ വ്യാഖ്യാന പണ്ഡിതൻ്റെ തഫ്സീർ അൽ ജലാലേനി എന്ന് പേരുള്ള ആ ഒരു ശേഖരത്തിൽ നിന്ന് എടുത്ത ഖുർആൻ വ്യാഖ്യാനം ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ പോയി നോക്കുക. ഇതിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇബ്നു ഹുസൈമ എന്ന പേരുള്ള ഒരു പണ്ഡിതൻ, അയാൾ മുഹമ്മദ് ഇതുപോലെ ബുഖാരി അല്ലെങ്കിൽ ഇബ്നു മാജ അല്ലെങ്കിൽ തുർമുദി ഇവരെ പോലെ തന്നെ ഹദീസ് ശേഖരിച്ച അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ കഥകൾ അറേബ്യയിൽ പോയി ശേഖരിച്ച ഒരു വ്യക്തിയാണ്. അയാൾ മുഖേന വന്ന ഒരു ഹദീസ് ഉണ്ട്. അതിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഖുർആൻ വ്യാഖ്യാതാവായ ജലാൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തഫ്സീർ അൽ ജലാലൈനിയിൽ ഈ 9:108 സൂറത്ത് തൗബയിലെ അല്ലെങ്കിൽ 9-ാമത്തെ അധ്യായത്തിലെ 108-ാമത്തെ വചനത്തിന്റെ വിശദീകരണം കൊടുത്തിട്ടുള്ളത്. ആ ഹദീസ് പ്രകാരം എന്താണ്, മുഹമ്മദ് ഈ അദ്ദേഹത്തിന്റെ മതത്തിലെ എല്ലാ ശുചീകരണ പരിപാടികളും, പ്രത്യേകിച്ച് വെള്ളം ഉപയോഗിച്ചുള്ള ശുചീകരണം പഠിച്ചത് അൻസാറുകൾ എന്ന ഗ്രൂപ്പിൽപ്പെട്ടതാണ്. ഈ അൻസാറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദീനയിൽ മുഹമ്മദ് മക്കയിൽ മതപ്രചരണം നടത്തി വിജയിക്കാതെ വന്നപ്പോൾ അദ്ദേഹം മദീനയിലേക്ക് വരികയും മദീനയിലെ ആൾക്കാർ മുഹമ്മദ് എന്തോ ഭയങ്കര സംഭവം എന്ന് കരുതി അയാൾ വിശ്വസിക്കുകയും ചെയ്തു. അപ്പോൾ ഈ മുഹമ്മദ് മദീനയിൽ വന്ന സമയത്ത് അവിടുത്തെ തദ്ദേശീയരായ ആളുകളുടെ പേരാണ്, ഒരു ഗോത്രത്തിന്റെ പേരാണ് അൻസാറുകൾ. അല്ലെങ്കിൽ ആ കൂട്ടം ആളുകളുടെ പൊതുവിൽ മുസ്ലിങ്ങൾ വിളിച്ചിരുന്നത് അൻസാറുകൾ എന്നാണ്. ഈ അൻസാറുകൾ മുഹമ്മദിന്റെ ആളുകളെ സ്വീകരിക്കുകയും അവരെ കൂടെ കൂട്ടുകയും ചെയ്തു. ഈ അൻസാറുകളാണ് മുഹമ്മദിന് ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ അൻസാറുകളോട് മുഹമ്മദ് ചോദിക്കുകയും അങ്ങനെ അൻസാറുകൾ പറയുന്നു, ഞങ്ങളുടെ അയൽക്കാരായ ജൂതന്മാർ ചെയ്യുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു, അവർ ഇതുപോലെ പല പരിപാടികളും ചെയ്തിരുന്നു ജലം ഉപയോഗിച്ച്, അത് ഞങ്ങളും കോപ്പിയടിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, ഇത് നമ്മളും പാലിക്കണം എന്ന് മുസ്ലിങ്ങളോട് മുഹമ്മദ് പറഞ്ഞു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇസ്ലാമിൽ കുളി, പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള ശുചീകരണം, മലമൂത്ര വിസർജനം കഴിഞ്ഞിട്ടുള്ള ശുചീകരണം, ലൈംഗിക വീഴ്ച കഴിഞ്ഞിട്ടുള്ള ശുചീകരണം ഒക്കെ വരുന്നത്. അഥവാ വുളു, റസൽ, കുളി, ഇസ്തിൻജ എന്നിവർ പറയുന്ന ഇസ്തിൻജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലമൂത്ര വിസർജനം കഴിഞ്ഞിട്ടുള്ള കഴുകലാണ്. ഇതൊക്കെ വരുന്നത് ഈ ഒരു അൻസാറുകൾ എന്ന ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ ഇത് ചെയ്യുന്നത് മുഹമ്മദ് കാണുകയും എന്നിട്ട് അയാൾ ഇംപ്രസ് ആയിട്ട് അയാളുടെ അനുചരന്മാരോട്, മുസ്ലിങ്ങളായ ആളുകളോട് പറയാണ്, നിങ്ങളും ഇതെടുത്ത് പ്രയോഗിച്ചോളൂ, ഇതാണ് അടിപൊളി രീതി എന്ന്. അത് നല്ല കാര്യമാണ്, ഞാൻ അതിനെ കുറ്റപ്പെടുത്തില്ല. ഒരു നല്ല കാര്യം കണ്ടാൽ ഞാൻ കോപ്പി അടിക്കുന്നത് ഒരു തെറ്റല്ല. പക്ഷേ ഇതിന്റെ സോഴ്സ് കോപ്പിറൈറ്റ് ജൂതന്മാരുടെ കയ്യിലാണ് എന്നുള്ളതാണ്. ജൂതന്മാർ മറ്റൊരു ഗ്രൂപ്പിനെ പഠിപ്പിച്ചു കൊടുക്കുന്നു, അതായത് അൻസാറുകൾക്ക് അവർ മുഹമ്മദിന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഈ എന്നെ തെറി വിളിക്കാൻ പറ്റുന്ന ആൾക്കൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ചന്തി കഴുകൽ പോലും യഥാർത്ഥത്തിൽ ജൂതന്മാർ ചെയ്തത് മറ്റൊരു കൂട്ടർ കോപ്പി അടിച്ച് നിങ്ങൾ രണ്ടാമത്തെ ഈച്ച കോപ്പിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ജൂതന്മാർക്കാണ്. അൽഹംദു ജൂതാ. ഇനി ഇവർ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും കളിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും അവർ കഴുകാത്തവരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ മുഹമ്മദ് 571 ജനിക്കുന്നതിന് മുന്നേ, 571 CE ക്രിസ്താബ്ദം 571 ജനിക്കുന്നതിന് മുമ്പ് ആയിരക്കണക്കിന് വർഷം മുമ്പ് നമ്മുടെ ഇന്ത്യയിലെ ഇൻഡസ് വാലി സിന്ധു നദീതട സംസ്കാരത്തിൽ കുളി, ടോയ്ലറ്റ്, ഡ്രെയിനേജ് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ പര്യവേക്ഷണം നടത്തി കണ്ടെത്തിയിട്ടുണ്ട്. നിങ്ങളെക്കാൾ മുമ്പ് ഈ സ്നാനവും അല്ലെങ്കിൽ കുളിയൊക്കെ ക്രിസ്ത്യൻ ജൂത വിഭാഗങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങളെക്കാൾ മുമ്പ് ഇന്ത്യയിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള നദീതട സംസ്കാരങ്ങളിൽ ഈജിപ്തിൽ അല്ലെങ്കിൽ മെസൊപ്പൊട്ടേമിയയിലൊക്കെ ഈ പരിപാടി ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു അവകാശവാദമായിട്ട് ഉന്നയിക്കുക അല്ലെങ്കിൽ ഇത് തെറിയുടെ ഭാഗമായിട്ട് ഉന്നയിക്കുക എന്നുള്ളത് തന്നെ നാണോ മാനം നഹി ഹേ എന്ന് പറഞ്ഞാൽ നഹി ഹേ. അത് നിങ്ങൾ ഒരു സമുദായം എന്ന നിലയിൽ മനസ്സിലാക്കുക. അത് ഒക്കെ ഒരു വാദമായിട്ട് പറയുന്നത് തന്നെ നിങ്ങളുടെ നിലവാരം മനുഷ്യർ അളക്കും. ദയവ് ചെയ്തതൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇനി മനസ്സിലാക്കിക്കോ, ജൂതനാണ് നിങ്ങളുടെ കുളിക്ക് ഉത്തരവാദി. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ശുചിത്വം പാലിക്കുന്നുണ്ടെങ്കിൽ മതപരമായിട്ട് നിങ്ങളുടെ വുളു, റുസുൽ അല്ലെങ്കിൽ ഇസ്തിൻജ ഇതിനൊക്കെ നിങ്ങൾ കൊടുക്കുന്ന ഈ പ്രാധാന്യം ഇത് വരാൻ കാരണം ജൂതനാണ്. ജൂതനെ കുറ്റം പറയാതിരിക്കുക. അൽഹംദു ജൂത എന്ന് പറഞ്ഞുകൊണ്ട് ജൂതനാവട്ടെ എല്ലാ സ്തുതിയും. ഇത്രയുമാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. മിനിമം ചന്തി കഴുകാൻ അറിയുന്ന ആളുകളെങ്കിലും പ്രവാചകരാക്കി സ്വീകരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.